കിടക്കണേ നമുക്കങ്ങനെ ഫസ്റ്റ് മീൻ കിട്ടി ഗൈസ്. ഓ, രണ്ടാമത് ആമനെ തന്നെ കിട്ടിയത്. അത് കറക്റ്റ് വായിൽ മൊത്തം. ഹലോ ഗൈസ്, നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ വിചാരിച്ച് ചൂണ്ടയിടാന്ന്. അങ്ങനെ ഞാനിപ്പോ ചൂണ്ടയും മൈദയും കുഴച്ചെടുത്തിട്ടുണ്ട്. ചൂണ്ടയിടാൻ പോണേ. നമ്മുടെ വീടിന്റെ ബാക്കിലുള്ള തോടില്ലേ, ഈ കാണുന്ന തോട് ബാക്കിൽ കാണാമോ? ഇവിടെയാണ് നമ്മൾ ചൂണ്ടിടാൻ പോണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ചൂണ്ടിടലാണ്. വീഡിയോ അവസാനം വരെ കാണാം. അപ്പൊ നമുക്ക് എന്തൊക്കെ മീൻ കിട്ടിയെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ചൂണ്ടയിട്ട് ഗൈസ്, കൊത്തണില്ല. എനിക്ക് തോന്നണ ഏറ്റവും വെള്ളം കയറിക്കൊണ്ടിരിക്കണം. അപ്പൊ എനിക്ക് തോന്നണ അതുകൊണ്ടായിരിക്കും. പിന്നെ it's very difficult. ഞാൻ ഒറ്റക്കല്ലേ, ആകാശമൊന്നും ഇല്ലല്ലോ. അവന്മാരുണ്ടെങ്കിൽ വീഡിയോ എടുത്തു തന്നെ. ഒറ്റക്കായ വേണ്ടി ചൂണ്ടയും ഫോണൊക്കെ കൂടി കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നോക്കാം എന്തെങ്കിലും കിട്ടുമെന്നല്ലേ. ഇതാണ് ട്ടാ തോട്. ഇത് നേരെ നമ്മുടെ കടലിലായിട്ട് ബന്ധപ്പെട്ട് കിടക്കണേണ്. നമുക്കെങ്ങനെ ഫസ്റ്റ് മീൻ കിട്ടി ഗൈസ്. ആ കഥ പറഞ്ഞോണ്ടേ കുടുങ്ങിയത് അറിഞ്ഞില്ലട്ടാ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് അനാബസ് കൊള്ളാലേ. ഇത് വീട്ടിൽ കളഞ്ഞിട്ടാ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീനെ നമുക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്. കണ്ടാ, ഇവിടെ ഫിഷ് ഉണ്ട് ഗൈസ്. നമുക്ക് എപ്പോഴും ഇവിടെ കിട്ടണ ഇതാണ് ട്ടോ. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഏറ്റവും ടേസ്റ്റ് ഉള്ള മീൻ ഇതാ. കരിമീനേക്കാളും ടേസ്റ്റ് ഇതാണ്. ഞാൻ കഴിച്ചിട്ടില്ല, കുറെ ആൾക്കാർ പറഞ്ഞ് അറിഞ്ഞതാ. നമുക്കിത് മാറ്റിയിടാം. ഓക്കെ, തോടിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് മീൻ കൊത്തിയത്. ഇത് നേരെ കടലിനായിട്ട് കണക്റ്റഡ് ആണ് ഗൈസ്. നമ്മുടെ കയ്യിലാണ് ഹുക്കായേക്കണം. ഇതെങ്ങനെ അഴിച്ചു വിടാൻ നോക്കട്ടെ. അച്ഛ വന്നേച്ചാ ആമ അതുണ്ടോ?
കാലിലല്ല, കയ്യിലല്ലേ? ഓ, പറിച്ചെടുക്കല്ലേ കൈ.
ഇതും
അങ്ങോട്ട് വലിച്ചോണ്ട് പോയാ കാല്.
താഴത്തോട്ട് അമർത്തിയാ മതി. കമ്പി കഷ്ണം താഴത്തോട്ട് നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ ആരാന്ന് നീ വിചാരിച്ച് ഞാൻ നിനക്ക് കാണിച്ചു തരാം. നീ ഓട എന്റെ ദേഹത്ത് തൊട്ട നിന്റെ.
ഇവിടുത്തെ പ്രശ്നം ഇതാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ മീനക്കാരുള്ളത് ആമയെന്ന് തോന്നുന്നു. ആമ കൂടിയ കഷ്ടപ്പാടാണ് അഴിച്ചു വിടാനായിട്ടേ. മീൻ തന്നെ കിട്ടിയാൽ മതിയായിരുന്നു.
വെയിറ്റ്, ഭയങ്കര കൊതുക്. ചൂണ്ടയിട്ടാ മൂട് കളയണ സാധനമാണ് ഈ കൊതുക്. അതെവിടെ ചെന്നാലും കൊതുക് ഉണ്ടാവൂലേ. പിന്നെ ഈ സാധനത്തിൽ കുടുങ്ങണ ഓരോ തുണി കഷ്ണവും വേസ്റ്റും അതൊക്കെ ആകുമ്പോഴേക്കും മടുപ്പാവും. നമ്മുടെ വീഡിയോസ് ചെക്ക് ചെയ്താൽ അറിയാം, നമ്മൾ ഇതേപോലെ ചൂണ്ടയിട്ടിട്ട് അനാബസിനെ പിടിച്ച് കൊണ്ടേ കൊടുക്കണ വീഡിയോ ഒക്കെ ഉണ്ട്. അതൊക്കെ ചെക്കൗട്ട് ചെയ്യുക ഗൈസ്. തീറ്റ കുത്തിക്കൊണ്ട് അടുത്തിട്ടെ. ഈ ഒറ്റക്ക് വീഡിയോ എടുക്കണോണ്ടേ രണ്ടും കൂടി ഹാൻഡിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടെ സബ്സ്ക്രൈബ് ബട്ടണും കൂടി പരിഗണിക്കുക. പിന്നെ ചൂണ്ടിടുമ്പോൾ ഏറ്റവും വേണ്ടതെന്നാ ക്ഷമ, അതെനിക്കില്ല. ഓ കിട്ടി. നോക്കിയേ എന്തൊക്കെയാണ് കുടുങ്ങണമെന്നുണ്ടോ? എന്താ ഞാൻ കളയട്ടെ.
Yeah. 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 Stacks taller than the skyline.
നമുക്ക് രണ്ടാമത് ആമനെ തന്നെ കിട്ടിയേക്കണം. അതും കറക്റ്റ് വായിലാണ് ഹുക്കപ്പ് ആയേക്കണം. നോക്കിയേ, ഇതെങ്ങനെ ഞാൻ ഊരിയെടുക്കും? I don't know guys, I don't know. വല്ലാത്ത അവസ്ഥയ്ക്ക് പോയി. പറഞ്ഞുള്ളൂ ഇത് ആമ കുടുങ്ങുമെന്ന്. ആമ കുടുങ്ങി. ഇതെങ്ങനെയെങ്കിലും അഴിച്ചു വിടാൻ നോക്കട്ടെ. അങ്ങനെ നമ്മൾ അവനെ ഊരി വിട്ടിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ ആമനെ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഓ കഷ്ടപ്പെട്ടിട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഇതിനും അടിപൊളി വീഡിയോസായിട്ട് അടുത്ത പ്രാവശ്യം വരുന്നതാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അപ്പൊ ഓക്കെ, ബൈ.